നമസ്കാരം, ഞാൻ അനന്തലക്ഷ്മി, THANIMA special news.
ASHA വർക്കർമാർക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും ഓണമുണ്ണാൻ ഭക്ഷ്യദാന കിറ്റുമായി ഇക്കുറിയും പ്രതീക്ഷയുടെ കൈത്താങ്ങ്. കഴിഞ്ഞ 8 വർഷമായി വിളപ്പിൽ, വിളവൂർക്കൽ, മലയൻകീഴ്, പള്ളിച്ചൽ പഞ്ചായത്തുകളിൽ പ്രവർത്തിക്കുന്ന 100-ൽ പരം ആശാവർക്കർമാർക്ക് ഓണക്കാലത്ത് അനഘ ട്രസ്റ്റിന്റെ സഹകരണത്തോടെ പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റ് സഹായം എത്തിക്കാറുണ്ട്. ഇത്തവണ ഹരിതകർമ്മ സേനാംഗങ്ങളെ ഉൾപ്പെടുത്തി 300-ഓളം പേർക്കാണ് അനഘയും പ്രതീക്ഷയും ചേർന്ന് ഓണസമ്മാനം വിതരണം ചെയ്തത്.
നീണ്ട പ്രസംഗം അധിക പ്രസംഗമാകും എന്നുള്ളതുകൊണ്ട് മറ്റൊന്നും പറയുന്നില്ല. ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണൻ എന്ന പൊതുപ്രവർത്തകൻ എങ്ങനെയാണ് വ്യത്യസ്തനാകുന്നത് എന്നതാണ് ഈ യോഗത്തിൻ്റെ ഉള്ളടക്കം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഓണാഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ ഓണം 3-ാം തീയതി തുടങ്ങാൻ പോവുകയുമാണ്. നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഓണാഘോഷങ്ങളിൽ നിന്ന് ഈ യോഗം, ഈ ആഘോഷം വ്യത്യസ്തമാകുന്നത് മനുഷ്യപ്പറ്റുള്ള പൊതുപ്രവർത്തകൻ്റെ മനസ്സുകൊണ്ടാണ്. ഇവിടെ ആശാ വർക്കർമാരും ഹരിതകർമ്മ സേനാംഗങ്ങളും ആദരിക്കപ്പെടുന്നു. അങ്ങനെയാണ് യഥാർത്ഥ ഓണം ആഘോഷിക്കേണ്ടത് എന്ന് ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണൻ എന്ന പൊതുപ്രവർത്തകൻ തിരിച്ചറിയുന്നു.
ഭക്ഷ്യവസ്തുക്കളുമായി പ്രതീക്ഷാ ഭാരവാഹികൾ എത്തിയപ്പോൾ ഇല്ലായ്മകളിൽ നട്ടം തിരിയുന്ന ആശകൾക്കും ഹരിതകർമ്മ സേനാംഗങ്ങൾക്കും പറഞ്ഞറിയിക്കപ്പെടാനാവാത്ത സന്തോഷം. പട്ടിണിയില്ലാത്ത ഓണനാളുകൾ സമ്മാനിച്ച പ്രതീക്ഷയുടെ കരുതലിന് അവർ നന്ദിയും പറഞ്ഞു. വിളവൂർക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ നടന്ന കിറ്റ് വിതരണം ടെറുമോ പെൻപോൾ സ്ഥാപകനും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷൻ ചെയർമാനുമായ സി ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു.
പരിപാടിയിൽ പങ്കുചേരാനൊരു അവസരം കിട്ടിയതിൽ എല്ലാ വർഷവും ഓണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനത്തെ ഈ പരിപാടിക്ക് വേണ്ടി തിരുവനന്തപുരത്ത് വന്ന് പങ്കുചേരുക എന്നുള്ളതാണ് ഓണം. ഇപ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ, എന്നെയും എൻ്റെ ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഓണത്തിൻ്റെ അർത്ഥം തന്നെ ഇപ്പം ഇങ്ങനെ മാറിയിരിക്കുകയാണ്. നിങ്ങളെ ഒന്ന് കാണുക. അത് നേരത്തെ സംസാരിച്ച വ്യക്തികൾ പറഞ്ഞതുപോലെ ഈ ഓണപരിപാടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ തന്നെ നന്ദി, നിങ്ങളുടെ നിങ്ങളെല്ലാവരും എല്ലാ ദിവസവും നൽകുന്ന സേവനങ്ങൾക്ക് ഉള്ള നന്ദി രേഖപ്പെടുത്തൽ ആണ് ഇന്നത്തെ പരിപാടിയുടെ പ്രസക്തി. അങ്ങനെ ഒരു പരിപാടി.
പ്രതീക്ഷാ സെക്രട്ടറി വിളപ്പിൽ രാധാകൃഷ്ണൻ അധ്യക്ഷനായി. Advocate I V Satheesh MLA, Pallichal panchayat president Rakesh, പ്രതീക്ഷ പ്രസിഡന്റ് ഡോക്ടർ വി മോഹൻ നായർ, മാധ്യമപ്രവർത്തകൻ ശിവ കൈലാസ്, ഡോക്ടർ ഇന്ദിര, സതീഷ് കുമാർ, കാർത്തികേയൻ നായർ, യോജനാദാസ്, മല്ലിക തുടങ്ങിയവർ സംസാരിച്ചു.